ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറേ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞാൻ അവസാനമായിട്ട് നല്ലൊരു വ്ളോഗ് ചെയ്തത് നമ്മൾ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നായിട്ടുള്ള ഷോപ്പിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നാട്ടിലെത്തി ഇവിടെ വന്നിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇന്നും ഞാൻ നമ്മൾ നാട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നായിട്ടുള്ള ഷോപ്പിംഗ് വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഇതൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതാ നാട്ടിലേക്ക് വരുന്നതിന് മുന്നായിട്ടുള്ള purchasing ആണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ വരുന്ന ആ ഒരു സ്ക്വയർ ടൈപ്പിൽ നിന്ന് റൗണ്ടിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഷേപ്പിൽ കണ്ടപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കപ്പുകൾ നോക്കുകയാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ പഠിച്ചോനെ ശരിക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി മോഡലിൽ ഇവിടെ കപ്പുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. എല്ലാതും ഒന്നിനൊന്നും മെച്ചെന്ന് പറയാ, അത്രയും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കുറേ നമ്മളിങ്ങനെ നോക്കിയും കണ്ടൊക്കെ കുറച്ച് നേരം ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നെടുക്കുമ്പോഴും നമുക്ക് തോന്നും ഇതന്നെ മതി, ഇതാണ് കുറച്ചും കൂടെ ഭംഗിയെന്ന്. അപ്പോഴായിരിക്കും അപ്പുറത്തുനിന്ന് കാണുക, അപ്പോൾ അതെടുക്കും. അങ്ങനെ കുറേ നമ്മൾ കളറും മോഡലും അതിന്മേൽ വരുന്ന പ്രിൻ്റുകളൊക്കെ നോക്കി നോക്കി അങ്ങനെയാണ് പിന്നെ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിക്കണത് എന്താ പറയുക, കപ്പിന് അടപ്പ് വരുന്ന രീതിയിലുള്ളതുണ്ട്, അതാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ചായ കോഫിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കാനും ഒക്കെ നല്ലതാണ്.
അങ്ങനെ തുളുമ്പി പോകുന്നുള്ള
പ്രശ്നമൊന്നുമില്ല, അടച്ചങ്ങോട്ട് വെച്ചാൽ സെക്യൂറായിട്ട് അവിടെ ഇരുന്നോളൂ. അപ്പോൾ അങ്ങനത്തെ ടൈപ്പിലുള്ളതാണ് എടുത്തത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോഡലിൽ വരുന്ന പാത്രങ്ങൾ കണ്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട്ടിലുള്ള ഈ പാളുണ്ടല്ലോ കവങ്ങിൻ്റെ ഒക്കെ ആ ഒരു സംഭവം ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ അപ്പോൾ കുറച്ചൊരു വെറൈറ്റി ആയിട്ട് തോന്നിയപ്പോൾ അതിൽ നിന്നും ഒരു 3-4 പീസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് നേരമായിട്ട് പാത്രങ്ങളുടെ ഏരിയയിൽ നിന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഞാൻ തന്നെയാണ്. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകണില്ല, എനിക്ക് പാത്രങ്ങൾ കണ്ടാൽ പിന്നെ അങ്ങനെയാണ് കേട്ടോ. ചിലതൊന്നും നമുക്കങ്ങനെ ആവശ്യമുള്ളതൊന്നും ആവില്ല, എന്നാലും അതിൻ്റെ ഭംഗി ഇങ്ങോട്ട് കാണുമ്പോൾ എടുക്കാൻ എടുക്കാന്നിങ്ങനെ തോന്നുകയാണ്. അപ്പോൾ എന്നാലും അങ്ങനെ ഒരുപാട് ഓവറായിട്ടൊന്നും എടുത്തിട്ടില്ല, അത്യാവശ്യമാണെന്ന് തോന്നിയത് തന്നെ ഉള്ളൂ. നമുക്ക് ആവശ്യമില്ലാത്തത് കുറേ ഇങ്ങോട്ട് വാങ്ങി കൂട്ടിയിട്ട് വീട്ടിലിങ്ങനെ അലമാരയും കബോർഡൊക്കെ ഫില്ല് ചെയ്ത് വെക്കുക, അതിനോട് എനിക്കത്ര യോജിപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുറേ വാങ്ങി കൂട്ടിയിട്ടില്ല കേട്ടോ. നല്ല ഇഷ്ടമായിട്ട് തോന്നിയതും യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നതൊക്കെ തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ നമ്മൾ ഡ്രസ്സിൻ്റെ ഏരിയയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് റിയമോൾക്കും മോനൂനൊക്കെ കുറച്ച് ഡ്രസ്സ് ഐറ്റംസുകളൊക്കെ എടുത്തിക്കണ്. ഡെയിലി വെയേഴ്സ് ആയിട്ടുള്ളതും അല്ലാത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഒറ്റ ദിവസത്തെ വിശേഷങ്ങൾ മാത്രമല്ല കേട്ടോ. നാട്ടിൽ പോണ സമയത്ത് അറിയാലോ ഭയങ്കര തിരക്കായിരിക്കും, എന്നും എന്ന് പറയുന്ന പോലെ നമുക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ 2-3 ദിവസത്തെ കാര്യങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇത് വേറൊരു ദിവസമാണ്. നമ്മൾ റിയമോൾക്ക് കുറച്ച് എന്താ പറയുക, നല്ല ഡ്രസ്സുകളൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ബേബി ഷോപ്പിൽ വന്നാൽ അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ സെലക്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇവിടെ വന്നതാണ്. ബേബി ഷോപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലെ പോലെ തന്നെയാണ് കേട്ടോ. നല്ല റേറ്റ് വരും ഇതുപോലത്തെ ഷോപ്പിൽ നിന്നൊക്കെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ. അത്യാവശ്യം എന്താ പറയുക, നന്നായിട്ട് തന്നെ റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എന്താ എടുത്താലും നമുക്ക് കുറേ സമയം യൂസ് ചെയ്യാൻ പറ്റണ ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാ.
കുട്ടിക്ക്
ഇവിടെ റിയമോൾക്ക് പറ്റിയ ഐറ്റംസുകളൊക്കെ ഉണ്ടോയെന്ന് നോക്കാനും വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നിപ്പോൾ റിയമോൾക്ക് എടുക്കാൻ വന്നതാണെങ്കിലും ഇവിടെ ഇതുപോലത്തെ കുഞ്ഞുടുപ്പുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ
ബലം
ഇന്നപ്പച്ചിനെ കണ്ടിക്കണാ കണ്ടീന്നാന്ന് ചോദിക്കണം കേട്ടോ.
നമ്മളറിയാതെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. നമുക്കിപ്പോൾ അത് ആവശ്യമൊന്നുമില്ല, എന്നാലും കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ. അപ്പോൾ ഇക്കാക്ക് നമ്മളെക്കാളും ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടിയുടുപ്പൊക്കെ കാണുമ്പോൾ നമുക്കത് ആവശ്യമില്ല, എന്നാലും അതിങ്ങോട്ട് വാങ്ങിക്കാനൊക്കെ തോന്നും കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് തോന്നില്ല അതൊക്കെ കാണുമ്പോൾ. അതിലേക്ക് മാച്ചായിട്ടുള്ള ഹെയർ ബാൻഡ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കി അങ്ങനെ അന്നത്തെ നമ്മളെ ഷോപ്പിങ് കഴിഞ്ഞിട്ട് അപ്പോൾ തിരിച്ചു പോരുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ഈ ഒരു ഷോപ്പിലത്തെ ഷവർമ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നാദുവാസിത്തിൻ്റെ ഷവർമ എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളത് തന്നെയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇക്കാൻ്റെ അടുത്ത് ഇവിടെ വരുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് ഷവർമ വാങ്ങി കഴിക്കലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ശരിക്കും ഫേവറേറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. ഇതിൻ്റെ ഒരു കുബൂസ് ഉണ്ടല്ലോ, അത് ഒരു സ്പെഷ്യലായിട്ട് തോന്നലുണ്ട് അതിൻ്റെ ആ ഫില്ലിങ്ങും എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ കേട്ടോ. പിന്നെ അതിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ജ്യൂസും ഉണ്ട് കേട്ടോ. ജ്യൂസും വലിയ സാധാ പോലത്തെ ടേസ്റ്റ് തന്നെ, പക്ഷേങ്കിൽ ഷവർമ അതൊരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വേറൊരു ദിവസമാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ അറിയാലോ അധിക ദിവസവും നമുക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അത്യാവശ്യം നല്ല ചൂടുള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വെയിൽ മങ്ങിയതിന് ശേഷം തന്നെ പുറത്തിറങ്ങലുള്ളൂ.
ചിക്കൻ കാട് അടിച്ചു. മുട്ട പപ്സ് അല്ല, പഴംപൊരി ആയിക്കോട്ടെ. മുട്ട പപ്സ്.
നല്ല ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമിലിരിക്കുമ്പോൾ ആവശ്യമില്ലെങ്കിലും മക്കൾക്ക് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ റൂമിൽ നിന്ന് ചിലവാകാത്ത ഐറ്റംസുകളൊക്കെ ചിലവാകും കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ചൂടല്ലേ, കഴിക്കണത് നല്ലതാണല്ലോ. പിന്നെ വരുമ്പോൾ കുറച്ച് സ്നാക്സുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ തന്നെ ഇന്നും ഈ ഷോപ്പിൽ കയറിയപ്പോൾ ഞാൻ ആദ്യം തന്നെ പാത്രത്തിൻ്റെ ആ ഒരു ഏരിയയിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ കുറേ വെറൈറ്റി ഐറ്റംസുകളൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ആവശ്യമുള്ളതൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ആദ്യം തന്നെ ഈ ഒരു ഭാഗത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല കുറേ വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാതും നമുക്ക് ആവശ്യമുള്ളതൊന്നുമല്ല, ചിലതൊക്കെ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. സെറാമിക്കിൻ്റെ ബൗളുകളാണ് ഈ ഒരു ഏരിയയിൽ കൂടുതലുള്ളത് കേട്ടോ. എടുക്കുമ്പോൾ നല്ല പേടിയൊക്കെ ഉണ്ട്. റിയമോൾ അതാ അവിടുന്ന് ഓരോന്ന് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളാ കാട്ടിക്കണത്.
അവളിങ്ങനെ ഓരോന്ന് വലിച്ചെടുക്കുമ്പോൾ എനിക്ക് ശരിക്കും പേടിയുണ്ട്. പക്ഷേങ്കിൽ അവൾ നല്ല കെയർ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഓരോന്നും ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടൊക്കെ തോന്നുമ്പോൾ അതിങ്ങനെ എടുത്ത് കാണിച്ചു തരികയാണ്. ഇത് ഇഷ്ടമായോ, ഇത് ഉമ്മച്ചിക്ക് വേണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഓരോന്നും എടുത്ത് കാണിച്ചു തരികയാണ്. ഇപ്പോൾ ദാ ഈ ഒരു ബൗളുണ്ടല്ലോ, ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ വീഡിയോസിൽ പലരും ഈ ഒരു ബൗള് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ സെറാമിക്കിൻ്റെ ഐറ്റംസുകൾ കുറേ വീട്ടിലുള്ളതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ കൂടുതലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ തിരഞ്ഞ് നടക്കുന്നത് വേറെ കുറച്ച് ഐറ്റംസുകളാണ്. കുറേ ആയിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങാതെ മാറ്റി വെക്കണ ചില സംഭവങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കുകയാണ്. ഒന്നാമതായിട്ട് നമുക്ക് പുഡിങ്ങിൻ്റെ ട്രേ ഉണ്ടല്ലോ, അത് വേണമായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്, പക്ഷേങ്കിൽ കുറച്ചൊരു ചെറിയ ഐറ്റംസ് വാങ്ങിക്കണമെന്ന് തോന്നി. കാരണം പുഡിങ് അങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ ചെറിയ പുഡിങ് ട്രേ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് കുറേ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിവിടെ കണ്ടു. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞാൽ പോലെ ഒരുപാട് തിരയേണ്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. വേഗം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ടൈപ്പിലുള്ള പുഡിംഗ് ട്രേ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെടുക്കുന്ന സമയത്ത് കുറച്ച് നേരം ഒരു കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നല്ല വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നാട്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പ്രശ്നമാവില്ലേ, ലഗേജിൻ്റെ വെയിറ്റാണ്. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ വെച്ചിട്ട് കറക്റ്റ് ആക്കണമല്ലോ. അതൊരു ഭയങ്കര തലവേദന പിടിച്ച കേസാണ്. അപ്പോൾ ഇതെടുത്താൽ ഇനി കൂടിയിട്ട് പ്രശ്നമാവുമോ എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആഗ്രഹിച്ചിട്ടും നമ്മൾ വിചാരിച്ച ആ സൈസിലും കണ്ടപ്പോൾ ഇനിയിപ്പോൾ ഇതേപോലെ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ പിന്നെ ഇങ്ങോട്ട് പോകുന്നു. ഐസ്.
പുഡിംഗ് ട്രേ വലിയ സൈസിലുള്ളതും മീഡിയം ആയിട്ട് വരുന്നതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചെറിയ സൈസിലുള്ളതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് മതിയായിരുന്നു എനിക്ക്. വലിയ സൈസിലുള്ളത് കയ്യിലുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വീട്ടിലൊക്കെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് പറ്റിയ ഒരെണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. സംഗതി ചെറുതാണെങ്കിലും നല്ല വെയിറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. എന്നാലും കുഴപ്പമുണ്ടാവില്ല, നല്ലപോലെ കൊണ്ടുപോകാൻ പറ്റുന്നുള്ള ആ ഒരു ഉറപ്പിൽ അങ്ങനെ എടുത്തിട്ടുണ്ട്. ചില സാധനങ്ങളുണ്ടല്ലോ നമ്മൾ വല്ലാണ്ട് ആഗ്രഹിക്കുന്നത് നമ്മളെ കൺമുന്നിൽ കാണുമ്പോൾ എടുക്കാതെ പോരാൻ തോന്നില്ലല്ലോ, അങ്ങനെ അതെടുത്തതാണ് കേട്ടോ. നാട്ടിലിപ്പോൾ പുഡിംഗ് ട്രേ ഒന്നും കിട്ടാത്തതുകൊണ്ടല്ല, പക്ഷേങ്കിൽ നമ്മൾ വിചാരിച്ച സൈസിലും അളവിലൊക്കെ കിട്ടാനും ചിലപ്പോൾ പാടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഇനിയിപ്പോൾ മാറ്റി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. എന്താ പറയുക, കാണുമ്പോൾ വാങ്ങിക്കൊള്ളിയും തോന്നുമ്പോൾ കിട്ടില്ല എന്ന് പറയില്ലേ, അതിൻ്റെ സംഭവം കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ വേഗം തന്നെ വാങ്ങി വെച്ചതാണ്. പിന്നെ കിച്ചണിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ബോട്ടിൽസുകളൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്കുണ്ടല്ലോ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അതിന് തീരെ സമ്മതിക്കില്ല. ഈ ചില്ല് ബോട്ടിലുകളാണ് ആൾക്ക് താല്പര്യം കേട്ടോ. പ്ലാസ്റ്റിക് ബോട്ടിലിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, എന്നാലും സാരമില്ല എന്നാണ് ഇക്ക പറയണത് കേട്ടോ. എപ്പോഴും പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുമ്പോൾ എന്നെ ഇങ്ങോട്ട് മാറ്റി നിർത്തലുണ്ട്, ഈ എടുക്കണ്ട ഞാൻ എടുത്തോണ്ടെന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ പൊട്ടണ ഭരണികളും കുപ്പികളൊക്കെ കാണുമ്പോൾ അത് തന്നെയാണ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാവുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്ത് അത് വാഷ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ കളറ് മങ്ങിപ്പോവും, അതിമത്തെ ഡിസൈന് പോവും, പിന്നെ ഒന്നിനും കൊള്ളില്ല.
പിന്നെ ആ ബോട്ടിൽ കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ലല്ലോ, ഒരു മങ്ങിയ കളറായി പോവുമല്ലോ. പക്ഷേങ്കിൽ ഇതുപോലത്തെ ചില്ലിൻ്റെ ബോട്ടിലൊക്കെ ആവുമ്പോൾ ആ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ എന്നും അതേപോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ ചില്ലിൻ്റെ ബോട്ടിൽ തന്നെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും കെയർ ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കാമല്ലോ. അങ്ങനെ കിച്ചണിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പൊട്ടണ പാത്രങ്ങൾ, ബോട്ടിൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓയിലിൻ്റെ ബോട്ടിൽ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകളൊക്കെ കേട്ടോ. പിന്നെ ഒരു നാലഞ്ചെണ്ണം എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. എന്തിനാന്നൊന്നും അറിയില്ല, നാട്ടിലെത്തിയാൽ എന്തായാലും അതിനെ കൊണ്ടൊക്കെ കാര്യമുണ്ടല്ലോ. നമുക്ക് കിച്ചണിൽ പാത്രങ്ങൾ അതുപോലെ തന്നെ ബോട്ടിൽസൊക്കെ എത്ര വാങ്ങിച്ചാലും തികച്ചാൽ തികയാത്തൊരു ഐറ്റമാണല്ലോ. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് കുറച്ച് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബോട്ടിൽസൊക്കെ പൊട്ടണത്. അപ്പോൾ അതൊക്കെ ഏകദേശം ആയി. ഇനിയിപ്പോൾ അതാ വേറൊരു ഏരിയയിലേക്ക് പോയതാണ്. ഇവിടെ കുറേ മേക്കപ്പ് സാധനങ്ങളും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളാണ് കേട്ടോ. മേക്കപ്പ് സാധനങ്ങൾ അങ്ങനെ കുറേ വാങ്ങി വെക്കണ ശീലമൊന്നുമില്ല കേട്ടോ. പിന്നെ റിയമോൾക്ക് വേണ്ടിയിട്ട് 2-3 ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര തന്നെ അവിടെ നിന്ന് എടുത്തിട്ടുള്ളൂ. പിന്നെ അതാ നമുക്ക് മെയിനായിട്ട് വേണ്ട സംഭവങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഫാൻസി ഐറ്റംസുകൾ. ഇത് പെൺകുട്ടികളുള്ളവർക്ക് അറിയാലോ, ഇതൊന്നും എത്ര അവർക്ക് വാങ്ങിക്കൊടുത്താലും ചില സമയങ്ങളിൽ ഒന്നുമില്ലാത്ത മാതിരിയാണല്ലോ. അത്യാവശ്യം വേണ്ടതൊക്കെ നമ്മളപ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കുറേ വെറൈറ്റി ഐറ്റംസുകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കുറച്ച് റിയമോൾക്കും അവളെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ നമ്മളെ റിലേറ്റീവ്സിൽ കുറേ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ മാത്രമല്ല, നമ്മൾ ഹെയറിലിടുന്ന ഐറ്റംസുകളാണ് കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഫാൻസി ഐറ്റംസിൽ അതിനാണ് എപ്പോഴും കൂടുതൽ ചിലവ് കേട്ടോ. അതായത് നമ്മൾ ഹെയർ ആക്സസറീസിന് കേട്ടോ.
അവിടെ പിന്നെ ഇങ്ങനത്തെ കളർ ഇതെന്താ ഇതായില്ലേ?
സ്കൂളിലേക്കും ഇടാനൊന്നും മാത്രമല്ല, നമ്മൾ കല്യാണത്തിനും പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് കൂടുതൽ നമ്മൾ നോക്കൽ തലയിൽ മുടിയിൽ എന്തിട്ട് കൊടുക്കുന്നൊക്കെ ഉള്ളതാണല്ലോ.
ഈ വെള്ളന്റെ കൂടെ റെഡ് തന്നെ വരുന്നത്.
മറ്റുള്ളതിനേക്കാളും ശ്രദ്ധിക്കൽ ഞാനൊക്കെ അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ മുടിമക്കുത്തിയൊക്കെയാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ.
ഇതോ?
പിന്നെ നമ്മൾ എടുക്കണതിൻ്റെ ഇടയിൽ റിയമോള് വേറെ അവൾക്ക് വേണ്ടതൊക്കെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ എടുത്തിട്ട് ട്രോളിയിൽ കൊണ്ടുപോയി ഇടണൊക്കെ ഉണ്ട് കേട്ടോ.
അത് രസമുള്ള കളറല്ലേ?
അതൊക്കെ നമ്മൾ ബില്ല് ചെയ്യണ സമയത്താണ് ഓരോന്നൊക്കെ കാണുന്നത്.
പറ്റ കുഞ്ഞിതായ
പിന്നെ വേണമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഇക്ക അങ്ങനെ
ഇട്ട് കൊടുത്ത് നോക്കാൻ പറ്റുമോ?
അല്ലടി, ഇതാക്കണല്ലടി, റിങ് പോലെ ഇടണല്ലേ?
കൂടുതൽ കരയിപ്പിക്കാനൊന്നും നിൽക്കൂല, അങ്ങോട്ട് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ ആവശ്യമില്ലാത്ത ഐറ്റംസുകൾ അവൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ അങ്ങനെ ആക്കിയിടണ.
കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് വേണ്ടിയിട്ടുള്ള ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവിടുന്നും കുറച്ച് ഐറ്റംസുകളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് തലയിലിടാൻ പറ്റുന്ന ബണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഏതൊക്കെ എടുക്കും എന്തൊക്കെ ചെയ്യുന്നൊരു കൺഫ്യൂഷനായിരുന്നു. കാരണം നമ്മൾ നാട്ടിലൊന്നും കാണാത്ത പല പല വെറൈറ്റി മോഡലിലുണ്ട് കേട്ടോ. കുട്ടികളത് പോലെ തന്നെ വലിയൊരിതും ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം തന്നെ ഇവിടെ നമ്മൾ മെനക്കെട്ട് തിരഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ സംഭവങ്ങൾ നമ്മൾ മുന്നേ വാങ്ങിച്ചതും കൊണ്ടുപോയതൊന്നും ആവരുതെന്ന് വിചാരിച്ചിട്ട് ചിലതൊക്കെ നമ്മൾ മുന്നേ കണ്ടതും ഇക്ക നാട്ടിലേക്കൊക്കെ വരുമ്പോൾ കൊണ്ടുവന്ന ഐറ്റംസുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും ഇനി വാങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് പുതിയ മോഡലുകളൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം ഇവിടെ നിന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശമൊക്കെ വാങ്ങി നമ്മൾ എന്താ പറയുക, ആവശ്യത്തിനൊക്കെ ആയി നമുക്ക് തോന്നുമല്ലോ. നാട്ടിൽ പോയിട്ട് നമുക്ക് മാത്രമല്ല കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിങ്ങിന് പോയാൽ അറിയാലോ സമയം പോകണത് അറിയില്ലല്ലേ. ഷോപ്പൊക്കെ കണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ പുറത്തെന്താ നടക്കണമെന്ന് പോലും നമ്മൾ മൈൻഡ് ചെയ്യൂല. നമ്മളെ മൈൻഡിൽ അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടാവില്ലല്ലേ എത്രയായി ടൈമെന്നുള്ളത്. അപ്പോൾ ഒരുപാട് നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഇതാ ഈ ഒരു ഷോപ്പിലത്തെ Purchasing അത്യാവശ്യം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബില്ലടിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് ബില്ലടിച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ നെസ്റ്റോലും കൂടെ ഒന്ന് കയറാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം കേട്ടോ. നെസ്റ്റോയിൽ കയറിയിട്ടുള്ള shopping ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം എൻ്റെ ഫോണിലെ ചാർജൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് ആ ഒരു മൂഡൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടുത്തെ shopping ഇനിയിപ്പോൾ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ട് ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെസ്റ്റോയിൽ കയറിയപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത് കേട്ടോ. കുട്ടികൾക്കൊക്കെ വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സസ്യ എന്ന് പറഞ്ഞിട്ട് വെജിറ്റേറിയൻസ് മാത്രം കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ നെസ്റ്റോൻ്റെ ഉള്ളിൽ. നോൺ വെജിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പം നമുക്ക് കുട്ടികൾക്കായാലും നമുക്കായാലും നോൺ വെജിനോട് ഇപ്പം അത്ര താല്പര്യം തോന്നണില്ല, എപ്പോഴെപ്പോഴും ഇങ്ങനെ കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഇത് മതിയെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ദോശ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നല്ല റിലാക്സ് ചെയ്തിട്ടാണ് നെസ്റ്റോയിലെ ഷോപ്പിങ്ങൊക്കെ കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വെച്ചിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you.
മുജാക്ക.